വെള്ളം വരുമ്പോ എനിക്കൊരു ക- കാര്യം പറയാനുണ്ട്.
ഓ.
ഈ മൊട്ടത്തലയനും ഈ പെണ്ണുമ്പിള്ളയും കൂടെ ആറ് മണി കഴിഞ്ഞ് വൈകിട്ട് പൈപ്പിന്റെ ചുവട്ടിൽ കുത്തിയിരുന്നു തൂ തൂ തൂ
അയ്യേ.
ശ്ശേ, ശ്ശേ, തുണി കഴുകരുത്, പൈപ്പിന്റെ ചെവിട് വൃത്തികേടാകും. എ- എങ്ങനുണ്ട്? ഞാനിവിടെ പ്ര- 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 പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോ ആ പെണ്ണ് തിരിഞ്ഞ് നടന്നു പോയി. നടന്നു പോയപ്പോൾ ആ പെണ്ണിന്റെ കൂ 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 കൂടെ ആരും പോയില്ല. നല്ല സമാധാനമുള്ള ആൾക്കാർ. ഇനി ഞാൻ ഒരു കാര്യം പറയാം, കു- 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 കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഈ ഞാൻ നി- നിർത്തുന്നു. ന- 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 നീ പോടാ my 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 മൈക്കിളെ മൈക്കിളെ.
നന്ദി, നമസ്കാരം.